പശു.
പോടാ പട്ടി.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണം?
Hi friends.
Hello friends, welcome back. ഇന്നത്തെ Video എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു മൃഗശാലയ്ക്ക് പോവാണ്.
ഇന്നത്തെ മൃഗശാല
അല്ല, ഒരു തൊഴുത്ത് ഷോപ്പുകളാണ് അവിടെ. അവിടെ മൊത്തം മൃഗങ്ങളുണ്ട്, പക്ഷികളുണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്, എല്ലാത്തിനും നമ്മൾ കാണാൻ പോവാണ്. ഓക്കെ,
എല്ലാരും അടിച്ചു കയറി വാ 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 വാ
വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ.
അപ്പൊ എനിക്കൊന്ന് കളിക്കണം.
വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ. ഓ താളം തുള്ളാൻ വാ. കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി,
അടിച്ച് കേറി വരട്ടെ.
കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി.
അതെ വാ, നമുക്കൊന്ന് അടിച്ച് കേറാം.
ആ കാണുന്നതാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന ലൈവ് സ്റ്റോർ Market.
അപ്പൊ നമ്മൾ ഈ സ്ഥലം വരുന്നത് എവിടെയാണെന്ന് വെച്ചെങ്കിൽ Sharjah യിലാണ്. Sharjah എയർപോർട്ടിന്റെ ഒക്കെ അടുത്തായിട്ട് Saja എന്ന് പേരുള്ള ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. അവിടെയാണ് ഈ ലൈവ് സ്റ്റോക്ക് Market എന്ന് പേരുള്ള ഈ ഒരു സംഭവം സ്ഥിതി ചെയ്യുന്നത്.
ഇതിലാണ് നമ്മൾ പോകുന്നത്. ഒരെണ്ണം പഞ്ചറ്, ഒരെണ്ണം ഉന്ത്, രണ്ടും ഉന്തേണ്ടി വരും.
ഗൈസ്, അങ്ങനെ വണ്ടി പഞ്ചറായി ഗൈസ്.
ആ കണ്ണിന്റെ തുമ്പത്തെ തുള്ളിയാണ് എന്നോട് കൽവിൽ മരുപ്പറമ്പിൽ. ഓ
അങ്ങനെ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്.
മൊയന്തുണ്ണി അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഒട്ടകത്തിനൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഇതാണ് മെയിൻ എൻട്രൻസ് കണ്ടോ? മുകളിൽ കുറെ കോഴി, താറാവ്, രണ്ടും കൂടി കെട്ടിപ്പൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്, ആരും കട്ടുണ്ടാവാതിരിക്കാൻ. Yes, now it is successful.
Guys, അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് നമ്മൾ ഇതാ കയറിയിരിക്കുന്നു. ഇവിടെ പല പല ഷോപ്പുകളാണ്, ഓരോരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷോപ്പുകൾ.
മൊയില്, പ്രാവ്, കോഴി, കാട, താറാവ്, പലതരത്തിലുള്ള ആടുകൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള പശുക്കൾ എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ.
അതുപോലെ ഹോട്ടലുകളിലേക്കും വീടുകളിലേക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള ഇറച്ചി ഐറ്റംസ് ഇവിടുന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ സപ്ലൈ ചെയ്യുന്നുണ്ട് ഇവിടെ ആൾക്കാർ.
ഇതൊക്കെ ഫുള്ള് പ്രാവുകളാണ് ഇവിടെ വിൽക്കാനിട്ടിട്ടുള്ളതാണ്.
ഇപ്പൊ പേരിലുള്ള പോലെ തന്നെ Sharjah ലൈവ് സ്റ്റോക്ക് Market എന്നാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള സാധനം ജീവനോടക്കനെ മേടിച്ചുകൊണ്ട് പോകും. അതുപോലെ തന്നെ നമ്മൾ ചൂസ് ചെയ്യുന്ന സാധനങ്ങൾ അവരിവിടെ വെട്ടി ക്ലീൻ ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ സെറ്റാക്കി തരും. ഇപ്പോൾ ഇറച്ചി വെട്ടുന്നതിനും ഇതിനൊക്കെ അവർ ഒരു പ്രത്യേക സ്ഥലം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ.
पूरा 15 दिरहम। ये ब्लैक वाला कितना है?
तो सेम ही।
सेम है पूरा?
पूरा 15।
पूरा 15।
ये हम लोग इधर बेचता 15, उधर बाहर से लेगा तो एक का 30 दरम खरीद करने का पड़ेगा।
अच्छा।
वो इधर से लेके जाके उधर बाहर बेचता बंदा लोग।
അപ്പോൾ നമ്മളിവിടുന്ന് ഈ പ്രാവിൻ്റെയും മൊയിലിൻ്റെയും കോഴിയുടെയൊക്കെ ഒരു സെക്ഷനിൽ നിന്ന് വിട്ടിട്ട് ഇവിടെ നമ്മൾ പുറത്തേക്ക് പോവാണ്. പുറത്ത് ആട്, പശു, ഇപ്പോൾ പല വെറൈറ്റികളായിട്ടുള്ള ആടും പശുക്കളൊക്കെ നമ്മളിവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിനി അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്.
അത് ഓരോ വരവരകളാ.
അത് തിരിഞ്ഞു നോക്കുമ്പോ ഒട്ടകം.
ആ നൈസ്. അടുത്ത ഗൈസ് നമ്മളിത് അങ്ങോട്ടാണ് പോകുന്നത്.
എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലേ വളർത്താനുള്ള ആവശ്യങ്ങള്, സാധനങ്ങൾ മൊത്തം ഇവിടെ തന്നെ.
ആ എല്ലാ സാധനങ്ങളും ഇവിടെ. ദാ പശു, അതേതാ വേറെ പശു. ആ
ആ അതിനറിയാട്ടാ ഞാൻ വന്നിട്ടുണ്ടെന്ന്.
നിന്റെ ജനിതകല്ലേ?
അതെ, ഞങ്ങളൊരേ ഫാമിലിയാ.
പോടാ പട്ടി, ഇത്രയും കാലമായിട്ട് നിന്റെ അസുഖം മാറിയില്ലേ?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
എവിടെ? ഓ, ഇതാണോ ചെമ്മരി?
തിന്നണ സാധനത്തിലൊക്കെ കയറിയിരിക്കണ
ഇതാണോ ചെമ്മരിയാട്? എവിടെ?
വേറെ തിന്നണ കൊട്ടയിലൊക്കെ കയറി.
അത് ചെമ്മരിയാടല്ല, ഇതാണ് ചെമ്മരിയാട്.
അല്ല, ഇത് താഴെയുള്ള
ഇത് ആ വരുന്നു. ആ തിന്നാൻ വന്നാണ്.
എന്ത് സാധനം അവിടെ ഒരാളെ ചാക്കിന്റെ ഉള്ളിൽ മോഷണം നടത്തുന്നു.
എവിടെ?
ഞാൻ പോണേണ്. വെറുതെ എന്തിനാണ് ഒരുപാട് എക്സ്പ്രഷൻ ഇട്ട് ചാവണത്?
പാല് കറക്കാൻ എന്താണ് ആള്? അതെ,
പാല് കുടിപ്പിക്കുക കുട്ടീനെ കൊണ്ട്.
ആ കുട്ടീനെ കൊണ്ട് പാല് കുടിപ്പിക്കാം.
അതിന്റെ ഒരു ചെവിയൊക്കെ മാനിന്റെ ചെവി മതിയാ പോയേ.
ഗൈസ്, ഇതവിടെ ആട് ജീവിതമാണ് ഗൈസ്.
അയാട്
മാനിനുണ്ടായാടാ അതിന്റെ ചെവി നല്ല രസമുണ്ടല്ലേ.
നോക്കണത് ആലകയില ഇതിന്റെ പല്ല് നോക്ക്. വരണല്ലേ?
അല്ലല്ല,
ഇതിലാ ഞാനൊന്ന് കടി മേടിച്ചോട്ടാ പല്ലോണ്ട്. ആ കിട്ടി കടി. കണ്ടോ ഗൈസ്, പച്ചപ്പാണ് മൊത്തം പച്ച, മരുഭൂമിയിലെ പച്ചപ്പ്.
എന്താണ് മരുഭൂമിയിലെ പച്ചപ്പ്?
ആ, ഇത് മരുഭൂമിയിലുള്ളിലല്ലേ? വാ, കം കം.
നമ്മളങ്ങനെ കാട്ടിലേക്ക് കയറി.
റൂമിലേക്ക് ഏതായാലും മേടിച്ചാലോ? ഒരെണ്ണം റൂമിലേക്ക് ഒരെണ്ണം മേടിച്ചാലോ?
ആ പോട്ട് ദൂസരാ പ്രൈസ് കിട്ടുന്ന
10 റംസാണ് സ്റ്റാർട്ടിങ് ഈ ചെടികളൊക്കെ. ഈ സാധനം
കൊള്ളാം.
ഇതിലൊക്കെ ഒച്ച
അതിനടുത്ത് കളഞ്ഞാ പോരെ.
ഒച്ച ചെടികൾ
ഇല്ല, അസുഖ പോയി. ആ കൊള്ളാല്ലേ, നല്ല രസമുണ്ട്.
ഇല്ല, അതുണ്ട്. ഒച്ച ഫ്രീ ആന്ന് തോന്നുന്നുണ്ട്. ഇതെടുത്താലോ? അപ്പോ
എടുത്തോ.
फिर उसके बाद ये इतने का नहीं आएगा, 3 स्टिक है ना ये।
ये वाला 10 का है. അതാ പറ്റിച്ചു. ഇതിനാണ് 10 റംസ്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മറ്റു വെച്ചിട്ട് എന്തിനാ അതുപോലെ തന്നെ എന്നാ എടുത്തോ.
അയാൾക്ക് 10 കാ 35. ഒരു ആദിവാസി ഇതാ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് ചോദിച്ചപ്പോ അവര് മറ്റേ ഇതിൽ സെപ്പറേറ്റ് ഇങ്ങനത്തെ സാധനത്തിൽ സെറ്റ് ചെയ്ത് തരാന്ന് പറയാം.
ഇല്ല, മുല്ലൊക്കെ ഉണ്ട് കേട്ടാ, പക്ഷെ മണല്ലേ.
അത് മുറ്റത്തല്ലല്ലോ ഇരിക്കണത്. ഇപ്പൊ നമ്മൾ മേടിച്ച ചെടി ഇതവിടെ സെറ്റ് ചെയ്യുന്നു.
वो शाइनिंग शाइनिंग।
Shining shining.
ഷൈനിങ്ങോ?
ഇവിടെ ഒരാള് പൂച്ചയുടെ നിന്ന് കടി മേടിക്കും.
റെഡി ആയില്ല?
റെഡി.
ഇവിടെ പോരെ, കൂടാ.
ചെടിയാടെ ചെടി കാണിച്ചോട്. ഏ
ഇതാണ് നമ്മളെ ചെടി. നമ്മളുടെ റൂമിൽ ഇന്ന് തൊട്ട് ചെടി നിക്ഷേപമാണ്. സോറി, ചെടി വളർത്തൽ.
അടുത്ത പൂച്ച. ഒത്തില്ല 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 ഒത്തില്ല. ഗായ്സ്, അപ്പൊ നമ്മൾ തിരിച്ചു പോവാണ്. ബാറ്ററി ചാർജ് കഴിയാറായി. അതുപോലെ ഇനി പഞ്ചറായ സൈക്കിളും കൊണ്ട് റൂമിലെത്തണം.
ഉന്തി പോണം.
അപ്പോ 6 കിലോമീറ്റർ.
എത്ര കിലോമീറ്റർ ഉണ്ട്? അടിപൊളി.
അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പോ
ബൈ.
ബൈ.
പൊട്ടിക്കഴിഞ്ഞാ പോയിട്ടാ. ചത്ത് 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 ചത്ത്.
നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്. പക്ഷെ
മാറി.